എല്ലാ കൂട്ടുകാർക്കും കർത്താവ് യേശു ക്രിസ്തുവിൻ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം. ചെറുകഥ. കഥയുടെ പേര് അബ്രഹാമിനോടുള്ള ദൈവത്തിൻ്റെ വാഗ്ദത്തം. കാലങ്ങൾ കഴിഞ്ഞപ്പോൾ അബ്രഹാമിനോട് ദൈവം സംസാരിച്ചു. ഈ ദേശം വിട്ടു പോവുക, ദൈവം കൽപ്പിച്ചു. ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോക. അബ്രഹാം അനുസരിച്ചു. ദൈവം അബ്രഹാമിനെ നയിച്ചത് കനാനിലേക്കാണ്. അവൻ്റെ ഭാര്യ സാറയും സഹോദരൻ ലോത്തും കൂടെയുണ്ടായിരുന്നു. കനാനിൽ അബ്രഹാമും ലോത്തും വളരെ സമ്പന്നരായി തീർന്നു. ഒരു ദിവസം അബ്രഹാമിൻ്റെ ഇടയന്മാരും ലോത്തിൻ്റെ ഇടയന്മാരും തമ്മിൽ കലഹമുണ്ടായി. അങ്ങനെ ലോത്തും അബ്രഹാമും തമ്മിൽ അവിടെ വച്ച് പിരിഞ്ഞു. ലോത്ത് വിട്ടുപോയ ശേഷം ദൈവം അബ്രഹാമിനോട് പിന്നെയും സംസാരിച്ചു. ഞാൻ നിനക്കും നിന്റെ മക്കൾക്കും സദാകാലത്തേക്കും കനാൻ ദേശം മുഴുവനും തരുന്നു. അബ്രഹാമിനും സാറയ്ക്കും മക്കളുണ്ടായിരുന്നില്ല. പിന്നെ ദൈവം തൻ്റെ ഈ വലിയ വാഗ്ദത്തം എങ്ങനെ നിറവേറ്റും? അങ്ങനെ ഒരു ദിവസം ദൈവത്തിൻ്റെ അടുത്തുനിന്ന് 3 പേർ അബ്രഹാമിൻ്റെ വീട്ടിൽ വന്നു. അധികം താമസിക്കാതെ നിങ്ങൾക്ക് ഒരു സന്തതി ജനിക്കും എന്ന് അവർ പറഞ്ഞു. സാറായി ചിരിച്ചു. ദൈവത്തിൻ്റെ ദൂത് അവൾക്ക് വിശ്വസിക്കാനായില്ല. അവൾക്ക് വയസ്സ് 90 ഉണ്ടായിരുന്നു. ദൈവം അബ്രഹാമിനും സാറയ്ക്കും കൊടുത്തിരുന്ന വാഗ്ദത്തം നിറവേറ്റി. ദൈവം പറഞ്ഞിരുന്നത് പോലെ തന്നെ അവരുടെ വാർദ്ധക്യത്തിൽ അവർക്ക് ഒരു മകൻ ജനിച്ചു. അവനെ ഇസഹാക്ക് എന്ന് പേരിട്ടു. പ്രിയ ദൈവമക്കളെ, ദൈവം വാഗ്ദത്തങ്ങളെ നിറവേറ്റുന്ന ദൈവമാണ്. അവൻ നമ്മുടെ വാഗ്ദത്തങ്ങളെയും നിറവേറ്റും. അപ്പോൾ ഈ കഥ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായല്ലോ. ദൈവം നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.